താമരശ്ശേരി ചുരത്തിൽ ഡീസൽ തീർന്നതിനെ തുടർന്ന് വീണ്ടും ലോറി കുടുങ്ങി. ചുരത്തിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ചുരം ആറാം വളവിലാണ് വയനാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി കുടുങ്ങിയത്. നന്ദഗോപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നന്ദു, കഴിഞ്ഞ ദിവസവും ഇങ്ങനെ ഡീസൽ തീർന്ന് വാഹനം ചുരത്തിൽ കുടുങ്ങിയിരുന്നു, വലിയ ഗതാഗത കുരുക്കായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
ആ, ജീന, അതായത് ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ ഒരു പിഴവ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. ഡീസൽ ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കാതെയാണ് ഇത്തരത്തിൽ ചുരം കയറി ലോറികൾ എത്തുന്നത്.
ചുരത്തിൽ ആറാം വളവിനടുത്ത് ഒരു ടോറസ് ലോറി ഡീസൽ തീർന്ന് ആ വണ്ടിക്ക് കാത്ത്
അതോടെ ഇന്നിപ്പോൾ പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ് ആറാം വളവിൽ ഒരു ലോറി കുടുങ്ങിയത്. ഇവിടെ ഇപ്പോൾ ആ, ഭാഗികമായി ഗതാഗത തടസ്സം ഉണ്ട്. ഹൈവേ പോലീസും ഒപ്പം തന്നെ ചുരം സംരക്ഷണ സമിതിയും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വരുന്ന ഡിലേയാണ്.
അടിയ അടി അടിവാരത്തു നിന്നും എത്രയും പെട്ടെന്ന് ഡീസൽ എത്തിച്ച് ഈ ആ, തടസ്സപ്പെട്ട ലോറി ഇവിടെ നിന്നും നീക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
പന്തലത്ത് വണ്ടികളുണ്ട്, അതിൻ്റെ വാഹനങ്ങളുമാണ് ആറാം വളവ്, മൂന്നാം വളവ്, രണ്ടാം വളവൊക്കെ വാഹനങ്ങളുടെ ലോഡുള്ള വാഹനങ്ങളുടെ ഏരിയയാണ്.
കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഡീസൽ കഴിഞ്ഞ ഒരു ലോറി ഏഴാം വളവിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇന്നലെ.